ഹോളിവുഡ് പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത ആക്ഷൻ റൊമാൻറ്റിക് രംഗങ്ങൾ സ്പൈഡർമാൻ ഫ്രാഞ്ചൈസുകൾ എന്നും നൽകിയിട്ടുണ്ട്. സ്പൈഡർമാന്റെ ഒന്നിലേറെ ഭാഗങ്ങൾ പിന്നീട് വന്നെങ്കിലും പ്രേക്ഷക മനസ്സിൽ ഏറ്റവും വലിയ സ്ഥാനം നേടിയത് ഒന്നാം ഭാഗം തന്നെയാണ്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം സംവിധാനം ചെയ്തത് സാം റെയ്മിയാണ്. ടോബി മഗെയർ പീറ്റർ പാർക്കറായി എത്തിയും നായികയായ മേരി ജെയിൻ വാട്സനെ അവതരിപ്പിച്ചത് പ്രശസ്ത നടി കിർസ്റ്റൻ ഡൺസ്റ്റ് ആണ്. പീറ്റർ പാർക്കർ മേരി പ്രണയം സ്പൈഡർമാനിലെ പ്രധാന ഹൈലൈറ്റുകളിൽ ഒന്ന് തന്നെയായിരുന്നു. അനശ്വരമായി മാറിയ ഒരു പിടി റൊമാൻറ്റിക് രംഗങ്ങൾ ചിത്രത്തിലുണ്ട്. ഇതിലൊന്നാണ് ഇവർ തമ്മിലുള്ള ചുംബന രംഗം. തലകീഴായി തൂങ്ങി നിൽക്കുന്ന സ്പൈഡർമാനെ മേരി ചുംബിക്കുന്ന രംഗം ഐക്കോണിക്കായി തന്നെ മാറിയിരുന്നു. ഇന്നും ഈ പ്രണയരംഗം സ്പൈഡർമാൻ ആരാധകരുടെ മനസ്സിൽ തന്നെയുണ്ട്. എന്നാൽ ബിഗ് സ്ക്രീനിൽ കണ്ടതുപോലെ അത്ര മനോഹരമായിരുന്നില്ല ഈ ഒരു സീൻ ഷൂട്ട് ചെയ്യുമ്പോഴുള്ള സാഹചര്യം. ഇതേക്കുറിച്ച് നടി മുൻപേ ഒരിക്കൽ സംസാരിച്ചിട്ടുമുണ്ട്. പ്രശസ്തമായ ചുംബനങ്ങളുടെ പുസ്തകം എനിക്ക് സംവിധായകൻ തന്നിരുന്നു. ഈ സീൻ പ്രത്യേകതയുള്ളതായിരിക്കണമേ എന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഷൂട്ടിംഗ് ദയനീയമായിരുന്നെന്നും ക്രിസ്റ്റൻ ഓർത്തു. ഷൂട്ടിങ്ങിനിടെ ടോബിക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നെന്നും നടി പറയുന്നുണ്ട്. അന്ന് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ടോബി തണുത്തു മരവിച്ചിരുന്നു. ശ്വസിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ടോബിയുടെ ജീവൻ നിലനിർത്തുന്നത് പോലെയാണ് തനിക്ക് ആ സീൻ ചെയ്യുമ്പോൾ തോന്നിയതെന്ന് കിർസ്റ്റൻ പറഞ്ഞു. അതേസമയം ഐക്കോണിക് നിമിഷമായിരുന്നു അതെന്നും കരിയറിൽ ഇങ്ങനെയൊരു സീനിന്റെ ഭാഗമായതിനാൽ സന്തോഷമുണ്ടെന്നും അന്ന് തന്നെയും നടി സൂചിപ്പിച്ചിരുന്നു. ഈ ചുംബന രംഗത്തിന് പുരസ്കാരങ്ങളും ഏറെയും ലഭിച്ചിട്ടുണ്ട്. M T V Movie and T V Awards രണ്ടായിരത്തി മൂന്നിൽ പുരസ്കാരം മികച്ച ചുംബന രംഗത്തിനുള്ള പുരസ്കാരം നേടിയത് ഈ ഒരു രംഗം മാത്രമാണ്. ഷൂട്ടിങ്ങിനിടെ ടോബിയും ക്രിസ്റ്റണും പ്രണയത്തിലായിരുന്നു. ഒരു വർഷത്തിനു ശേഷം ഇവർ പിരിയുകയും ചെയ്തു. Eternal Sunshine, Spotless Mind, All Good Things തുടങ്ങിയവയാണ് സ്പൈഡർമാൻ പുറമെയുള്ള ക്രിസ്റ്റൻ ഡൺസ്റ്റിന്റെ ശ്രദ്ധേയമായ സിനിമകൾ. പവർ ഓഫ് the dog എന്ന സിനിമയിലെ പ്രകടനത്തിന് ഓസ്കാർ നോമിനേഷനും ക്രിസ്റ്റന് ലഭിച്ചിരുന്നു. സിവിൽ വാർ ആണ് ഈ വർഷം പുറത്തിറങ്ങിയ കിർസ്റ്റന്റെ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.